Hi dears, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് പത്തനംതിട്ടയിലെ നമ്മുടെ ഡേ 2 ആണ്, അതായത് വെഡ്ഡിങ് ദിവസം. അപ്പോൾ travel vlog നമ്മളിങ്ങോട്ട് വന്ന് ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കണേ. അപ്പോൾ അതേ രാവിലെ ഒരു 8 മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ എഴുന്നേറ്റത്. കാര്യം ബാക്കിയുള്ള ദിവസം ജോലിയും തിരക്കൊക്കെ ആയിട്ട് നേരം വെളുക്കിനെ എഴുന്നേക്കുന്നതല്ലേ. അപ്പോൾ ഇന്ന് നല്ല റിലാക്സ്ഡ് ആയിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങിയിട്ടാണ് എഴുന്നേറ്റത്. പിന്നെ സ്ഥലം മാറി കിടന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഡെയിലി കണ്ണു തുറന്ന് കാണുന്ന ഒരു ആംബിയൻസിൽ നിന്നൊരു വ്യത്യാസം വന്നപ്പോഴത്തേക്ക് ഒരു പ്രത്യേക വൈബായിരുന്നു അത്. മറ്റേ തിരക്ക് പിടിച്ചുള്ള ഓട്ടവും Cooking ഉം അതൊന്നും ഇല്ലാതെ ഫ്രീ ആയിട്ട് എഴുന്നേക്കാനായിട്ട് പറ്റി. അങ്ങനെ എഴുന്നേറ്റ ഉടനെ തന്നെ ഞാൻ വീട്ടിലെ പോലെ തന്നെ കിടന്ന സ്ഥലമൊക്കെ നല്ല ക്ലീൻ ആക്കിയിട്ട് ചേട്ടൻ ആ സമയത്ത് തന്നെ കളിയാക്കുമായിരുന്നു, ഒരു ചൂല് കൂടെ എടുത്ത് അടിച്ചു വാരി ഇടുന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഞങ്ങളൊന്ന് പല്ലൊക്കെ തേച്ച് റെഡി ആയിട്ട് താഴെ പോയിട്ടൊരു ചായയൊക്കെ കുടിച്ച് എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ടൊക്കെ വരാമെന്ന് കരുതിയിട്ട് താഴേക്ക് പോയേ. താഴെ വന്നപ്പോഴത്തേക്ക് രാവിലെ ആയതുകൊണ്ട് നല്ലൊരു, ഇപ്പം ഈ കാണുന്ന വെയിലുണ്ടെങ്കിലും നല്ലൊരു തണുപ്പായിരുന്നേ അവിടെ. അങ്ങനെ ഞങ്ങൾ തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലിൽ തന്നെ പോയിട്ട് ചേട്ടായി പൊറോട്ടയും മുട്ടക്കറിയും ഞാൻ പാലപ്പവും വെജിറ്റബിൾ കറിയാണേ വാങ്ങിച്ചത്. രണ്ടും നല്ല ഫുഡായിരുന്നു. നമ്മുടെ ആലപ്പുഴ സ്റ്റൈലിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കറികളായിരുന്നു രണ്ടും. നല്ലൊരു വ്യത്യസ്തമായ ടേസ്റ്റ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ റൂമിലെത്തി ഒന്ന് കുളിച്ച് ഫ്രഷായി. അങ്ങനെ നിന്നാൽ പറ്റത്തില്ലല്ലോ, നമുക്ക് കല്യാണത്തിനൊക്കെ പോകണ്ടേ. അപ്പോൾ ദേ ഇതാണ് ഇടാനുള്ള ഡ്രസ്സ്. ഞാൻ മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ്, ചേട്ടായിക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങിച്ചതാണ്. ഒരുക്കമൊന്നും കൂടുതൽ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലേ, നമ്മൾ ചെറിയൊരു ഗെറ്റ് റെഡി വിത്ത് മീ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ രണ്ടുപേരുടെയും മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് നേരെ പള്ളിയിലേക്ക് പോയാൽ മതി. നമ്മൾ സ്റ്റേ ചെയ്യുന്ന റൂമിൻ്റെ അവിടുന്ന് ഒരു കിലോമീറ്ററൊക്കെ അപ്പുറത്തായിട്ടാണ് പള്ളി. ഈ കണ്ണാടി വെക്കുമ്പോഴൊക്കെ ഞാൻ കളിയാക്കും ചേട്ടാ എന്താ അന്ധനെ പോലെ ഇരിക്കുന്നതെന്നൊക്കെ. പക്ഷേ ഈ കണ്ണാടി നേരിട്ട് കാണാനായിട്ട് നല്ലൊരു ഭംഗിയാണ്. അങ്ങനെ ഞങ്ങൾ ദേ ഇറങ്ങി പോകുന്ന വഴിയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ ദേ പള്ളിയിലെത്തി. നല്ല ഡെക്കറേഷൻസ് ഒക്കെ ആയിരുന്നേ. ആൾക്കാരൊക്കെ വന്നു തുടങ്ങുന്നതേ ഉള്ളൂ. ഞങ്ങൾക്കൊരബദ്ധം പറ്റി, ഞങ്ങൾക്കല്ല ചേട്ടായിക്കാണ്. കല്യാണം ഇപ്പം തുടങ്ങും ഇപ്പം തുടങ്ങുമെന്ന് പറഞ്ഞ് ധൃതി പിടിച്ച് ഇവിടെ വന്നപ്പോഴത്തേക്ക് കല്യാണം അരമണിക്കൂർ നമ്മൾ നേരത്തെയാണ് വന്നത്. പിന്നെ സമയം പോകാനായിട്ട് അവിടെ welcome drink ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുടിച്ച് ഞങ്ങളിങ്ങനെ സൈഡിൽ മാറി നിന്ന് 11 മണിക്ക് വന്ന് 11:30-ക്കായിരുന്നേ കല്യാണം. അപ്പോൾ അതേ പള്ളിയുടെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് പാരിഷ് ഹോളൊക്കെ. അങ്ങനെ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും ഇങ്ങനെ വന്നൊക്കെ തുടങ്ങി. ഇത് ആരുടെ കല്യാണമാണെന്ന് ഇനി അറിയണ്ടേ? ചേട്ടായിയുടെ അച്ഛൻ്റെ പെങ്ങളുടെ മോളുടെ കല്യാണമാണ്, അതായത് ചേട്ടായിയുടെ പെങ്ങളുടെ കല്യാണം. മനസ്സിലായി കാണുമല്ലോ അല്ലേ? അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇതാണേ നമ്മളുടെ ചെറുക്കനും പെണ്ണും. അങ്ങനെ ദേ അവർ വന്ന് പള്ളിയിലേക്കൊക്കെ കയറി കുർബാന തുടങ്ങാനായിട്ട് പോവുകയാണ്. ചേട്ടയുടെ ഫാമിലി എന്നുള്ള എല്ലാവരും തന്നെ ഉണ്ടായിരുന്നേ. അപ്പോൾ ദേ ഞങ്ങൾ നേരെ കുർബാനയ്ക്കായിട്ട് അകത്ത് കയറി കുർബാനയൊക്കെ കൂടി ആദ്യം കരുതി പുറത്ത് നിൽക്കാമെന്ന്, പിന്നെ ഓർത്തൊരു കുർബാന അങ്ങ് കൂടിയേക്കാം. അങ്ങനെ കയറിയിരുന്ന കുർബാനയും കെട്ടുമൊക്കെ നല്ല ഭംഗിയായിട്ട് കണ്ടേ. ഒരു 3-4-5 അച്ഛന്മാരുണ്ടായിരുന്നേ കല്യാണത്തിന്. അവരുടെ എല്ലാവരുടെയും ആശീർവാദത്തോടു കൂടി തന്നെയാണ് കല്യാണം നടന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ദേ ഇപ്പുറത്ത് കണ്ട് പാരിഷ് ഹോളിൻ്റെ അകത്തേക്ക് വന്നു. നല്ല അടിപൊളി ഡെക്കറേഷൻസ് ഒക്കെ ആയിരുന്നേ. ഒറ്റ വലിയ ഹോളായിരുന്നു. സത്യം പറഞ്ഞാൽ ആ ഒരു ട്രിപ്പിൽ തന്നെ വന്ന ഫുൾ ആൾക്കാരും ഫുഡ് കഴിച്ച് എഴുന്നേറ്റു. അത്രയും വലിയൊരു ഹോളായിരുന്നേ.
ഞങ്ങളും ദേ ഇവിടെ സൈഡിൽ കയറി സീറ്റ് പിടിച്ചിരുന്ന് അപ്പോഴത്തേക്കും ദേ സ്റ്റേജിൽ ചെറുക്കനും പെണ്ണും അവരുടെ ഫാമിലി എല്ലാവരും വന്നിട്ട് കേക്കൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ദേ ഫുഡൊക്കെ കഴിക്കാനായിട്ട് തുടങ്ങി. ചിക്കനും ബീഫും അതുപോലെ തന്നെ മീനും വെജിറ്റബിൾസും ഐസ്ക്രീമും എല്ലാമായിട്ട് നല്ല അടിപൊളി ഫുഡായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ റിലേറ്റീവ്സൊക്കെ ആയിട്ട് കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ ദേ ഫോട്ടോ സെഷൻ ആയിരുന്നു. അങ്ങനെ ഫാമിലിയിലുള്ള എല്ലാവരുമായിട്ട് കയറി നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. നല്ലൊരു ഹാപ്പി ഡേ ആയിരുന്നു. ഇങ്ങനെയൊക്കെ ഒരു അവസരം വരുമ്പോഴല്ലേ എല്ലാവരെയും പിന്നെ ഒന്ന് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് ഇങ്ങനത്തെ മൊമെൻറ്റ്സൊക്കെ വർഷത്തിൽ ഒരിക്കലെങ്കിലും ഉണ്ടാകുന്നത് എപ്പോഴും നല്ലതാണെന്ന് തോന്നി. അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ പോയിട്ട് ഒരുങ്ങിയതല്ലേ എന്നോർത്ത് രണ്ടുപേരും ഓരോ സിംഗിൾ ഫോട്ടോസൊക്കെ എടുത്തേ. അങ്ങനെ നല്ല അടിപൊളി ഹാപ്പി ആയിട്ട് കല്യാണമൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് ഞങ്ങൾ ദേ പിന്നെ തിരിച്ച് റൂമിലേക്ക് വന്നു. അപ്പം നമുക്ക് 3:30 ആകുമ്പോൾ റൂം വെക്കേറ്റ് ചെയ്യണമായിരുന്നു. അങ്ങനെ റൂമിലെത്തി ഡ്രസ്സൊക്കെ മാറി ഇതേ ബാഗെല്ലാം തിരിച്ച് പോകാനായിട്ട് പാക്ക് ചെയ്ത് സെറ്റാക്കി. നമ്മൾ ഇങ്ങോട്ട് ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സ് തന്നെയാണ് ഇട്ടത്. കാര്യം ജീൻസും ടോപ്പും ആകുമ്പം ട്രാവൽ ചെയ്യാനായിട്ടൊരു കംഫർട്ടാണല്ലോ. അങ്ങനെ ദേ നമുക്ക് ഈ റൂം എങ്ങനെ തന്നോ അതുപോലെയൊക്കെ തന്നെ നല്ല ക്ലീനാക്കി തിരിച്ചു കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളതേ റിസപ്ഷനിൽ വന്നേ വെക്കേറ്റ് ചെയ്യാൻ. അപ്പോൾ പത്തനംതിട്ടയിലെ രണ്ട് ഹാപ്പി ഡേയ്സൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ തിരിച്ചതേ ആലപ്പുഴയ്ക്ക് പോവുകയാണേ. അപ്പോൾ പോകുന്ന വഴിയിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് പള്ളികളുണ്ട്. അതും നമ്മളുടെ ആലപ്പുഴ ഏരിയ എന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കുറേ പള്ളികൾ ഞാനിവിടെ കണ്ടേ. സ്ഥലങ്ങളാണെങ്കിലും നല്ല അടിപൊളിയാണ്. ഈ പൊക്കവും താഴ്ചയൊക്കെ ആയിട്ട് ഒരു റൈഡിൽ പോകുന്നത് പോലെ നമുക്ക് കണ്ട് കണ്ട് പോകാം. അങ്ങനെ ദേ പകുതിക്ക് വെച്ചിട്ട് ഞാൻ ദേ ഒരു സ്പ്രൈറ്റും കുർക്കുറയൊക്കെ വാങ്ങിച്ചേ. കാര്യം ആലപ്പുഴ വരെ എത്തണ്ടേ, ആലപ്പുഴ ചെന്നിട്ട് ഫുഡ് കഴിക്കാമെന്നാണ് ഞങ്ങൾ കരുതിയത്. പിന്നെ ദേ ആലപ്പുഴയൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി. ചേട്ടായി കല്യാണത്തിന് ബിരിയാണി കിട്ടാത്തത് കൊണ്ട് ചേട്ടായി ബിരിയാണി, ഞാനൊരു നെയ് റോസ്റ്റുമാണ് വാങ്ങിയത്. അങ്ങനെ അടിപൊളിയായിട്ട് ഫുഡും ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പിന്നെ വീട്ടിലേക്ക് പോയേ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കമൻസും ഒന്നും ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.